പൊതുജന പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണുന്നതിന് കേരള സർക്കാർ നടപ്പാക്കുന്ന കരുതലും കൈത്താങ്ങ് 2024 പദ്ധതിയുടെ തളിപ്പറമ്പ് താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് മിനി സിവിൽ സ്റ്റേഷനിൽ നടന്നു. പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തന്നെ നിയമപരമായി തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അടിയന്തരമായി തീരുമാനിക്കുകയും ചെയ്യും. അല്പസമയമെടുത്ത് പരിശോധിക്കുകയോ കേൾക്കുകയോ ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി അല്പസമയം മാറ്റിവെക്കുന്നു എന്നുള്ളതാണ്. ഇന്നിവിടെ നിങ്ങളെ വേദി വെച്ച് നിങ്ങൾ സമീപിച്ചു നൽകുന്ന നിർദ്ദേശങ്ങൾ, നിവേദനങ്ങൾ, പരാതികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അപ്പോൾ തന്നെ വിളിച്ച് നിങ്ങളുടെ സാന്നിധ്യത്തിൽ സംസാരിക്കുകയും അതിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കാൻ നിയമപരമായ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ അപ്പോൾ തന്നെ നിർദ്ദേശം. അതാണ് എല്ലായ്പ്പോഴും കാണേണ്ടത്.
തളിപ്പറമ്പ് മിനി സിവിൽ സ്റ്റേഷനിൽ നടക്കുന്ന താലൂക്ക് തല അദാലത്തിൽ 247 പരാതികളാണ് മുൻകൂട്ടി ലഭിച്ചത്. ഇവയിൽ 203 പരാതികളാണ് അദാലത്തിൽ പരിഹാരമാക്കുന്നത്. അദാലത്തിന്റെ പരിഗണനയിൽ വരാത്തതും മറ്റുമായി 43 പരാതികൾ തള്ളുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ സജീവ് Joseph, M Vijin, Taliparamba block panchayat president C M Krishnan, Anthoor നഗരസഭാ chairman P Mukundan, Kurumathur panchayat president V M Seena, Chengalayi panchayat president V P Mohanan, ADM Padmachandrakurup, Taliparamba RTO T V Ranjith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.